കാസർഗോഡ് നിന്ന് സാരംഗ് കൂടി ചേരുന്നുണ്ട്. സാരംഗ്, ഇപ്പോ വയനാട് കണ്ടു, തൃശ്ശൂർ കണ്ടു. തൃശ്ശൂരിലാണ് ആവേശം ഏറ്റവും കൂടുതൽ കാണുന്നത്. കാസർഗോഡ് എങ്ങനെയുണ്ട്? ഇതിനെ വെല്ലുന്ന ആവേശമാണോ അതോ ചൂട് പിടിക്കാൻ ഇനി സമയമില്ല, ഇനി മുക്കാൽ മണിക്കൂർ കൂടിയുള്ളൂ.
ദിവിഷ്, പൂർണ്ണമായും കാസർകോട്ടെ ആ ഒരു തെരഞ്ഞെടുപ്പ് ആവേശം അതിന്റെ പരമാവധി ചൂടിലേക്ക്, ആ ഒരു പൂർണ്ണമായ ആവേശത്തിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും ഇപ്പോൾ പല ദിക്കുകളിൽ നിന്നായി നമ്മളിപ്പോൾ ഉള്ളത് കാസർ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലാണ്. ഇവിടെ മൂന്ന് പ്രധാന മുന്നണികളും മൂന്ന് പ്രധാനപ്പെട്ട അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ പ്രകടനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. കോട്ടച്ചേരി കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് LDF. ഇപ്പോൾ നമ്മൾ bjp ഈ സംഘത്തോടൊപ്പം തന്നെയാണുള്ളത്. bjp അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ പുതിയ കോട്ട ഹോസ്ദുർഗ് മേഖലയിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു പ്രകടനം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ UDF സംഘം അതിഞ്ഞാലിൽ നിന്നും ഈ രീതിയിൽ ഒരു പ്രകടനം ആരംഭിക്കുന്നു. എന്തായാലും ത്രികോണ മത്സരം ഉണ്ടാകുന്നു എന്നുള്ള രീതിയിൽ വലിയ ചർച്ചയാകുന്ന ഒരു നഗരസഭ തന്നെയാണ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നഗരസഭ. ഇപ്പോൾ ഇവിടെയുള്ള bjp നേതാക്കൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, പ്രചരണമൊക്കെ എങ്ങനെ?
പ്രചരണമൊക്കെ നന്നായിട്ട് പോയി, നല്ല അടിപൊളിയായിട്ട് പോയി പ്രചരണം.
Kottikalasam കഴിഞ്ഞു, കൊട്ടിക്കലാശം കഴിയാൻ പോകുന്നു. ഇപ്പൊ എങ്ങനെയാ നിശബ്ദ പ്രചാരണമൊക്കെ തുടങ്ങാൻ പോലെ?
അതെ, ആ ഭരണം പിടിച്ചെടുക്കണം നമുക്ക്.
എന്തായാലും ഭരണം മാറും എന്നുള്ളത് തീരുമാനം.
ആ നല്ല വിശ്വാസമുണ്ട്.
തീർച്ചയായും തീർച്ചയായും മാറും ഇപ്രാവശ്യം.
വോട്ടർമാരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
പ്രതികരണം നല്ല പ്രതികരണ.
ആവേശം കുറച്ചുകൂടെ കൂടാണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇനി വോട്ടറുടെ കയ്യിലല്ലേ എല്ലാം ഉള്ളേ.
ആവശ്യപ്പെടുന്നുണ്ട് വോട്ടർമാർ. വോട്ടർമാർ ഒരു മാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഇടതുബലത്തിന്റെ ഭരണം കണ്ട്, കിരാത ഭരണം കണ്ട് മടുത്തു ജന ജനങ്ങൾക്ക്. അതുകൊണ്ട് ഒരു ബി ജെ പിന്റെ ഒരു ഭരണം ഈ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിക്ക് ആവശ്യമാണെന്ന് വോട്ടർമാർ പറയാൻ തുടങ്ങി. കാരണം ഈ എല്ലാ ഇതിലും അഴിമതിയും കാര്യങ്ങളുമാണ്. ഇത് ജനം ഇനി പിടിച്ചു വെക്കൂല, പുറത്തു വിട്ടൂല എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഭരണം പിടിച്ചെടുക്കാതെ ഞങ്ങളെ ഏറ്റവും വലിയ അധ്വാനം ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് നാരീശക്തികൾ നാരീശക്തികൾ എല്ലാ വിധത്തിലും എല്ലാ ഇതിലും നല്ല പ്രവർത്തനം, എല്ലാ വാർഡിലും പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അത് മുന്നോട്ട്
അത്തരത്തിൽ വനിതകളുടെ വലിയ കൂട്ടായ്മയെ തന്നെയാണ് ഏറ്റവും പ്രധാനമായി മൂന്ന് മുന്നണികളും മുന്നോട്ടേക്ക് വെക്കുന്നത്. എന്തായാലും ത്രികോണ മത്സരം ഉണ്ടാവും. ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ തന്നെയാണ് ബി ജെ പിയുടെയും തീരുമാനം. ആ രീതിയിൽ തന്നെ വനിതകളെ തന്നെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടികളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇപ്പോൾ കാസർഗോഡ് നഗരത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ബി ജെ പിയുടെ ശക്തി പ്രകടനം. ഇതിപ്പോൾ ഏതാനും മീറ്ററുകൾക്കകലെ എത്തിക്കഴിഞ്ഞാൽ LDF ഇന്റെയും ബി ജെ പിയുടെയും ശക്തി പ്രകടനങ്ങൾ തമ്മിൽ അന്യോന്യം കാണുന്ന ഒരു കാഴ്ച വരും. അത് തന്നെയായിരിക്കും കാസർകോട്ടെ തെരഞ്ഞെടുപ്പ് കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച. അത്യധികം ആവേശം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയായിരിക്കും. എന്തായാലും വാദ്യഘോഷങ്ങളൊക്കെ തന്നെയുണ്ട്. എന്തായാലും ആ ഒരു ആവേശത്തേക്ക് നിറയേണ്ടതായുണ്ട്. ആ ഇനി ഇനി നേരത്തെ വോട്ടർമാർ പറഞ്ഞു വെച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ നേതാക്കൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഇനി വോട്ടർമാരുടെ കയ്യിലാണ്, വോട്ടർമാരാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. എന്തായാലും തങ്ങൾ കഴിയാവുന്ന പരമാവധി പ്രചരണം എല്ലാ മുന്നണികളും കാസർഗോഡ് ജില്ലയിൽ ഉടനീളം വരുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ജില്ലാ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ തോതിലുള്ള മത്സരം എന്തായാലും ഉണ്ടാവുമെന്നുള്ള രീതിയിൽ തന്നെയാണ് വിലയിരുത്തലുകളൊക്കെ തന്നെ വരുന്നത്. നിലവിലിപ്പോൾ ഭരിക്കുന്നത് ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടി LDF ആണ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ UDF ഉം വലിയ ശക്തിയോടുകൂടി തന്നെ ഭരിച്ചിരുന്നതാണ് ജില്ലാ പഞ്ചായത്ത്. അതുപോലെ മുനിസിപ്പാലിറ്റികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ജില്ലയിൽ മൂന്ന് മുനിസിപ്പാലിറ്റികളാണ്, നഗരസഭകളാണുള്ളത്. അതിൽ കാസർഗോഡ് UDF വലിയ ശക്തിയോടുകൂടി പിൻ ഭരിക്കുന്ന സമയത്ത് കാഞ്ഞങ്ങാടും നീലേശ്വരവും LDF ഇന്റെ കോട്ടകൊത്തളമാണ് എന്നുള്ള രീതിയിൽ തന്നെ അവർ സംരക്ഷിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും നമ്മൾ കാഞ്ഞങ്ങാട്.
ശരി, എന്തായാലും സാരംഗ്, കാസർഗോഡ് ആവേശം കുറച്ചുകൂടി വരാനുണ്ട്. സമയം അഞ്ചേകാലാകുന്നു, ഇനി മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. പക്ഷേ മറ്റിടങ്ങളിലൊക്കെ ഗംഭീരമായ രീതിയിൽ തന്നെ കൊട്ടിക്കലാശം മുന്നോട്ട് പോകാൻ. കാസർഗോഡ് ഇപ്പോൾ നമ്മൾ കണ്ട സ്ഥലത്ത് ഒരു ആവേശക്കുറവുണ്ടെന്നുള്ളൂ, മറ്റിടങ്ങളിലൊക്കെ ആവേശം ഉണ്ടാകും. പിന്നെ സാരംഗ് പറഞ്ഞ പോലെ ഈ മറ്റു മൂന്ന് മുന്നണികളും കൂടെ ഒരുമിച്ച് ഒരിടത്ത് വന്ന് സംഗമിക്കുമ്പോഴാണ് ഞാനാണോ വമ്പൻ നീയാണോ വമ്പൻ എന്നൊരു ചോദ്യം വരുമ്പോഴാണ് കൂടുതൽ ആവേശം വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. നമ്മൾ പലയിടങ്ങളിലെ അടുത്ത ഏഴ് ജില്ലകളിൽ തൃശ്ശൂർ മുതൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ജനാധിപത്യത്തിന്റെ ഒരു ഉത്സവം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വേള നമ്മൾ കാണാൻ കഴിയുക. ആ ഒരു ഉത്സവ കാഴ്ചകളാണ് പ്രത്യേകിച്ചും കൊട്ടിക്കലാശത്തിന്റെ ദിനത്തിൽ.